അപ്പം നിങ്ങളുടെ മാന്യതയും കൂടി നമുക്ക് നടക്കണമല്ലോ. അപ്പം നിങ്ങളുടെ മാന്യത ഞാനിപ്പോൾ ഒന്ന് കാണിക്കാം. വേണ്ട, ഇതാണ് ഇവന്മാരുടെ മാന്യത.
പത്തി പഠിക്കുന്ന പെണ്ണിനെ കാണുമ്പോ വെട്ടിപ്പിടിച്ചെന്ന് പന്നം തോന്നുന്നു.
അല്ല, ഞാൻ പറഞ്ഞ
ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം, കുറച്ച് പാസ്റ്റർമാർ ഈ പരസ്യ ശുശ്രൂഷ നടത്തുന്ന സമയത്ത് പലപ്പോഴും പരസ്യയോഗങ്ങൾ നടത്തുന്നത് പൊതുവിടങ്ങളിലാണ്. ആരുടെയും സ്വകാര്യ സ്വത്തിൽ കയറി ഈ പരസ്യയോഗം നടത്താറില്ല, പെന്തക്കോസുകാർ നടത്താറില്ല. പബ്ലിക്കായിട്ടുള്ള സ്ഥലത്താണ് കൂടുതലും, ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ജനത്തിരക്കുള്ള സ്ഥലങ്ങളിലാണ് ഈ പരസ്യയോഗങ്ങളൊക്കെ നടത്താറുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം, ഒരു പബ്ലിക്കിൽ പരസ്യയോഗം നടത്തുന്ന പാസ്റ്റർമാരെയാണ് ഇവരിങ്ങനെ ചീത്ത വിളിക്കുന്നത്. ഈ വീഡിയോ പ്ലേ ചെയ്യുമ്പം തന്നെ അവർ പറയുന്നത് മൈക്ക് ഓഫ് ചെയ്യടാന്നാണ് പറയുന്നത്. മൈക്ക് ഓഫ് ചെയ്യ്, ഞങ്ങൾക്കിത് കേൾക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. സഹോദരൻ, നിങ്ങൾക്കിത് കേൾക്കണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിരിക്കണം. പറഞ്ഞ് മനസ്സിലായോ? നിങ്ങൾക്കിത് കേൾക്കണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിരിക്കണം. ഇത് പൊതുസ്ഥലമാണ്. പൊതുസ്ഥലത്ത് ഈ സുവിശേഷം പറയുന്നത് തടയാൻ നിങ്ങൾക്ക് ആരധികാരം തന്നേ? നിങ്ങൾക്ക് ഇങ്ങനെ തടയാം എന്ന് എവിടാണ് എഴുതി വെച്ചിരിക്കുന്നത്? ഏത് നിയമത്തിലാണ് ഈ ക്രിസ്ത്യാനികളുടെ പൊതുയോഗങ്ങളും ക്രിസ്ത്യാനികളുടെ സുവിശേഷമൊക്കെ തടയാൻ പറ്റുമെന്ന് എവിടാണ് എഴുതി വെച്ചിരിക്കുന്നത്? നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. സഹോദര, ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിച്ച മതം പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ള അവകാശമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് നിങ്ങൾ ഹിന്ദു രാജ്യത്തൊന്നും അല്ല ഞങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ഈ ഹിന്ദു രാജ്യം ആക്ക്, ഹിന്ദു രാജ്യമായിട്ട് നമുക്ക് അതിനെപ്പറ്റി ഈ പാസ്റ്റർമാരുടെ പൊതുയോഗങ്ങളൊക്കെ തടഞ്ഞാൽ പോരെ ഹിന്ദു രാജ്യം ആയി കഴിഞ്ഞിട്ട്. ഇതിപ്പോൾ ഹിന്ദു രാഷ്ട്രമൊന്നുമല്ല, ഇത് ജനാധിപത്യ രാഷ്ട്രമാണിത്. ഇത് മതേതര ഇന്ത്യയാണ്. എല്ലാ മതങ്ങൾക്കും ഒരേ തുല്യ അവകാശമാണ്. പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾക്കിതാരാണ് ഇത് അധികാരം തന്നത്? ഈ പാസ്റ്റർമാരെ അടിക്കാനും പാസ്റ്റർമാരെ തെറി വിളിക്കാനൊക്കെ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? നിങ്ങൾ ഈ ചീത്ത വിളിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധ്യം കിടപ്പുണ്ട്, കുഴപ്പമില്ല, ചീത്ത വിളിച്ചാലും 10 പറഞ്ഞാലും കുഴപ്പമില്ലെന്നുള്ള ബോധ്യം നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. നേരെ മറിച്ച് ഒരു NSSകാരുടെയോ ഇല്ല SNDPക്കാരുടെയോ ഇല്ല മറ്റേതൊരു രാഷ്ട്രീയ സംഘടന ആയിക്കോട്ടെ, ഇല്ല മതേതര ജാതീയ സംഘടന ആയിക്കോട്ടെ, ഏത് സംഘടനയാണെങ്കിലും ഈ അഭ്യാസം അവിടെ നടക്കുമോ? ഞാൻ ചില നാളുകൾക്ക് മുമ്പ് വളരെ വൈകി ഞാൻ വീട്ടിലേക്ക് പോകുമ്പം ഒരു ജാതീയ സംഘടനയുടെ ഒരു വലിയ ജാഥ വരികയാണ്. ഞാൻ അതേതാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാനിങ്ങനെ ആ ജാഥയുടെ അകത്തുകൂടി ഇങ്ങനെ ബൈക്കിൽ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലും എൻ്റെ ബൈക്കിൻ്റെ ഫ്രണ്ടിലും അനേകം ബൈക്കുണ്ട്, കാറുണ്ട്. അതിനിടയിലുള്ള സ്ഥലത്തൂടി നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഈ ചെണ്ടകൊട്ടും അതുപോലെ തന്നെ ആൾക്കാർ ഡാൻസ് ചെയ്യുന്നു, അതൊക്കെ എല്ലാ പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടി ഞാനിങ്ങനെ പോകുമ്പം അവർ വഴി തരുന്നില്ല, ചെറുപ്പക്കാരെല്ലാം ഇങ്ങനെ നിരന്ന് നടക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ കൈ കാണിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഒരു വളണ്ടിയർ ആയിട്ടുള്ളൊരു മനുഷ്യൻ കൈ കാണിച്ചു. അപ്പോൾ ആ കൈ കാണിച്ചതിൽ നിന്നും പുള്ളി ഉദ്ദേശിച്ച സ്ഥലത്ത് ഞാൻ ചവിട്ടിയില്ല, ഇച്ചിരി കൂടി ഫ്രണ്ടിലോട്ട് കയറിയാണ് ചവിട്ടിയത്. അദ്ദേഹം ഓടി വന്ന് എന്നെ വളരെ മോശമായിട്ട് എന്നോട് സംസാരിച്ചു. ഇത് കണ്ടു നിന്ന അദ്ദേഹത്തിൻ്റെ മറ്റ് കൂട്ടുകാരെല്ലാം കൂടി ഓടി വന്ന്, ഞാനപ്പോൾ ഓർത്ത് അവരെന്നെ തല്ലിയെന്ന് ഓർത്തു. എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? നിസ്സാരം, അദ്ദേഹം ഉദ്ദേശിച്ച സ്ഥലത്ത് എൻ്റെ വണ്ടി നിന്നില്ല, ആ ഒരു തെറ്റ്. ആരെ ഇടിച്ചില്ല, ആരെയും സൈഡിൽ കൂടി അപകടകരമായി വണ്ടി പോയില്ല, ഒന്നുമില്ല. അപ്പം ആ ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതുപോലുള്ള ജാഥയൊക്കെ നടക്കുമ്പോൾ അതിനിടയിൽ കൂടി അവരുദ്ദേശിക്കാത്ത രീതി വണ്ടി ഓടിക്കാത്തപ്പം തല്ലുന്ന സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഇതുപോലൊരു ജാതീയ സംഘടനയുടെയോ ഇല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനയുടെ ഇടയ്ക്ക് കയറി മൈക്ക് ഓഫ് ചെയ്യടാന്ന് പറയാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് അറിയാം. അപ്പം നിങ്ങൾക്ക് അറിയാത്ത കൊച്ചു പുള്ളികളൊന്നുമല്ല, നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഇപ്പം ഇത് ഈ പാസ്റ്റർമാരെ കൂടുതലായിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തുകയും ഈ സുവിശേഷം തടയുകയൊക്കെ ചെയ്യുന്നത് കൂടുതലായിട്ടും എൻ്റെ അറിവിൽ കൂടുതലായിട്ടും RSS BJP ഉള്ള ആൾക്കാരാണ്. അവർ തന്നെ തീവ്രമായ മനോഭാവം, തീവ്ര മനോഭാവമുള്ള ആൾക്കാരാണ് ഈ തടയുന്നത്. നിങ്ങളതിൻ്റെ അത് തെറി വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരാ ഈ അധികാരം തന്നത്? ആരാണ് നിങ്ങൾക്ക് ഈ പാസ്റ്റർമാരെ തെറി വിളിക്കാനുള്ള അധികാരം തന്നത്? ഞങ്ങളെന്നാ ഈ പറയുന്ന ഹിന്ദു രാജ്യത്തൊന്നുമല്ല സഹോദരൻ താമസിക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരേ അവകാശമാണ്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇത് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ലെന്ന്. സഹോദരൻ, നിങ്ങൾക്ക് കേൾക്കേണ്ട നിങ്ങൾ വീട്ടിൽ പോയിരിക്കണം. സഹോദരൻ, നിങ്ങളീ കാണിക്കുന്നത് സത്യം പറഞ്ഞ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ തീവ്ര ഹിന്ദു മനോഭാവം, അതായത് തീവ്ര വലതുപക്ഷ മനോഭാവം കൊണ്ട് നടക്കുന്ന ആൾക്കാർ, നിങ്ങളുടെ പരിപാടികൾക്കൊക്കെ ഇതുപോലെ ഞങ്ങൾക്ക് കേൾക്കണ്ടാത്ത സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ഭാഗത്തു നിന്ന്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ അമ്പലത്തിലെ റെക്കോർഡൊക്കെ നേരം വെളുക്കോളം വെക്കുമ്പം പഠിക്കാൻ പോലും പറ്റാതെ അവസാനം കിടന്നുറങ്ങുന്ന അനുഭവം വരെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. 10-ൽ ഫൈനൽ എക്സാം ഉള്ള സമയത്ത് വീടിന് നേരെ ഈ kolambi വെച്ച് നിരോധിക്കപ്പെട്ട ഈ kolambi ഉള്ള സാധനങ്ങളൊക്കെ ഇപ്പോഴും പല അമ്പലങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ വീട് നേരെ വെച്ച് പിള്ളേരെ പഠിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ ഈ കൊച്ചു ഈ പിള്ളേരെ പഠിക്കാൻ പോലും സമ്മതിക്കാതെ നിങ്ങൾ എന്തോരം ബുദ്ധിമുട്ടാണ് ഈ സമൂഹത്തിലുണ്ടാക്കുന്നത്. അപ്പം ഞങ്ങളെ ഇതുപോലെ ഞങ്ങൾ നിങ്ങൾ വഴക്കുണ്ടാക്കുന്നുണ്ടോ? ഞങ്ങൾ കേസ് കൊടുക്കുന്നുണ്ടോ? വേറൊരു കാര്യം പറയാം. ഈ ചക്കുളത്തുകാവിലെ പൊങ്കാല തന്നെ എടുക്കും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ചക്കുളത്തുകാവിലെ പൊങ്കാല ഇതെത്ര എന്തും വേണ്ടി ജനങ്ങൾക്കാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇത് കൊച്ചു പരിപാടിയാണോ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഒരു മനുഷ്യർക്ക് ഈ ചെങ്ങന്നൂർ, തിരുവല്ല, ചക്കുളത്തുകാവ്, എടത്വ ഈ ഭാഗത്തോട്ട് ഒരു മനുഷ്യജീവിക്ക് നടന്നു പോകാൻ പറ്റുമോ? യാത്രക്കാരെ മര്യാദയ്ക്ക് നടന്നു പോകാനോ വേണ്ട, ബൈക്കിൽ പോകാൻ പറ്റുമോ ആ സമയത്ത്? എന്തോരം പുകയാണ് അവിടെ. ഈ അടുപ്പ് ഒന്നോ രണ്ടോ അടുപ്പാണോ? ലക്ഷക്കണക്കിന് അടുപ്പ് കൂട്ടി നിങ്ങൾ പായസം വെക്കുക. എന്നിട്ട് ഈ മനുഷ്യനെല്ലാം കണ്ണ് നേറി എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയാത്ത അവസ്ഥ. ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുന്ന കാലത്ത് അതുവഴിയൊക്കെ സൈക്കിളിൽ പോകുമ്പം ഈ എൻ്റെ കണ്ണ് കാണാതെ ഞങ്ങൾ സൈക്കിൾ ഓടിച്ചിട്ട് കണ്ണ് കാണാതെ ഈ സൈക്കിള് ചെന്ന് കലത്തെ ഇടിച്ചിട്ട് ആൾക്കാർ തല്ലാൻ പിടിച്ചിട്ടുണ്ട്. അപ്പം പറയുന്നത് എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത്, സൈക്കിൾ ചവിട്ടുന്നാണ് ചോദിക്കുന്നത്. ഇവർ ഈ പുക കത്തിച്ച് ഈ പുകയെല്ലാം കൂടി മനുഷ്യൻ്റെ കണ്ണിൽ കയറി കണ്ണ് കാണാതെ എത്ര ആൾക്കാർ വീഴുന്നു, ശ്വാസം കിട്ടാതെ എത്ര മനുഷ്യൻ ഓടുന്നു. അപ്പം നിങ്ങൾ ഈ കാണിക്കുന്ന എന്താണ്? ഏത് ക്രിസ്ത്യാനിയാണ് ഇവിടങ്ങളിലൊക്കെ ചെന്ന് ചോദ്യം ചെയ്യുന്നത്? ഏത് ക്രിസ്ത്യാനിയാണ് ചോദ്യം ചെയ്യുന്നത്? ഇപ്പം നമുക്ക് തന്നെ എടുക്കാം, ഈ തിരുവല്ല ഭാഗങ്ങളിൽ, ഈ കുമ്പനാട് ഭാഗങ്ങളിലൊക്കെ ഈ കൺവെൻഷനൊക്കെ നടത്താറുണ്ട് പെന്തക്കോസുകാർ. അവിടെയൊക്കെ കൺവെൻഷൻ നടത്തുമ്പം ഈ പോലീസ് ഭയങ്കര ചെക്കിംഗ് ആണ്, ഭയങ്കര ചെക്കിംഗ് ആണ്. എത്ര ഡെസിബിൾ സൗണ്ടിലാണ് ഇവർ പ്രസംഗിക്കുന്നത് കേൾക്കാൻ. അവിടെ ഞങ്ങൾ നേരെ മാസങ്ങൾക്ക് മുമ്പേ പോലീസ് സ്റ്റേഷൻ ചെന്ന് അനുമതി മേടിക്കണം. നേരെ മറിച്ച് നിങ്ങൾ ഈ നിരോധിക്കപ്പെട്ട ഈ kolambi പോലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഈ ജനങ്ങളെ മുഴുവനും ഈ എന്താ പറയുന്ന ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ റെക്കോർഡ് ഇടുന്നത് എത്രയോ ജനങ്ങൾക്കാണ് ബുദ്ധിമുട്ട്. അത് ആരെങ്കിലും ചോദിക്കാൻ വരുന്നുണ്ടോ? ഏതെങ്കിലും മനുഷ്യൻ ചോദിക്കാൻ വരുന്നുണ്ടോ? യഥാർത്ഥത്തിൽ നിങ്ങളുടെയൊക്കെ ഒരു വിചാരമുണ്ട്, ഈ പെന്തക്കോസുകാർ പാസ്റ്റർമാരും ഈ പെന്തക്കോസുകാരാണ് പൊതുശല്യങ്ങൾ എന്നുള്ള നിലയിലാണ് പലപ്പോഴും ഇവിടുത്തെ ഈ തീവ്ര മനോഭാവം കൊണ്ടു നടക്കുന്ന നിങ്ങളുടെയൊക്കെ വിചാരം. പക്ഷെ ഞങ്ങളല്ല സഹോദരൻ, നിങ്ങളാണ് പൊതുശല്യം, നിങ്ങളാണ് പൊതുശല്യം. നോക്കിയേ, ഈ അമ്പലങ്ങളിലൊക്കെ വെച്ചേക്കുന്ന പാട്ട് അവിടുത്തെ അതിന് ചുറ്റിനുള്ള സാധാരണ ആൾക്കാർ ജനങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ അവർ 100% പറയും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നേ പറയത്തുള്ളൂ. പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പിള്ളേർക്ക് ഇവിടെ എനിക്കറിയാം, ഒരു അമ്പലത്തിൻ്റെ സൈഡിൽ താമസിച്ച ഒരു ഫാമിലി, ഒരു കട നടത്തുന്ന ഒരു ചേച്ചിയാണ്. ഞാൻ ആ കടയിൽ സാധനം മേടിക്കാൻ പോകുമ്പം അവർ പലപ്പോഴും എന്നോട് പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം മാറിപ്പോവുക, പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അവർ പറഞ്ഞ കാര്യമാണ്, പഠിക്കാൻ പറ്റുന്നില്ല. കാരണം അമ്പലത്തിലെ kolambi നേരെ വെച്ചേക്കാണ്, നേരെ അവരുടെ വീട്ടിലേക്ക് വെച്ചേക്കാണ്. അവർ അവർക്ക് പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പൊതുശല്യങ്ങളാണ്, ഞങ്ങളല്ല സഹോദര പൊതുശല്യങ്ങൾ. നിങ്ങളാണ് പലപ്പോഴും പൊതുശല്യം. നിങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾ അവിടെ കിടന്ന് പറയുന്നു മൈക്ക് ഓഫ് ചെയ്യാൻ പറയേണ്ട ഞങ്ങളാണ്. യഥാർത്ഥത്തിൽ മൈക്ക് ഓഫ് ചെയ്യാൻ പറയേണ്ട ഞങ്ങളാണ്. ഞങ്ങളുടെ മൈക്കുകൾ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ മതി, വലിയ ശബ്ദത്തിലെങ്ങും പെന്തക്കോസുകാർക്ക് ഇവിടെ പ്രസംഗിക്കാൻ പറ്റത്തില്ല. ചെറിയ മൈക്കുകൾ കൂടി മാത്രമേ അത് അടുത്ത് നിൽക്കുന്നവർക്ക് നേരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ അവർ പറയുന്ന വാക്കുകൾ പോലും മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അത്ര പരിമിതമായ സൗണ്ട് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ നടത്തുന്ന ഈ പ്രസംഗങ്ങളും ഈ അമ്പലത്തിലെ ഈ പാട്ടും റെക്കോർഡും ഈ ഭീകരമായ സൗണ്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഒരു മനുഷ്യർക്കും പ്രശ്നമില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ ഒരിടത്തും ഞങ്ങൾ ചോദിക്കാനോ ചോദ്യം ചെയ്യാനോ വന്നിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, മറ്റൊരു കാര്യം, ഈ പലപ്പോഴും ഈ BJP പോലുള്ള ആൾക്കാർ, BJP ഈ RSS പോലുള്ള ആൾക്കാർക്ക് പൊതുവിലൊരു വിചാരമുണ്ട്, ഞങ്ങളെന്തോ മതം മാറ്റാൻ നടക്കുന്ന ആൾക്കാരാണ്. സഹോദര, ഞങ്ങൾ യഥാർത്ഥത്തിൽ മതം മാറ്റാൻ നടക്കുന്ന ഞങ്ങളല്ല. യഥാർത്ഥത്തിൽ മതം മാറ്റാനും ഈ പറയുന്ന പോലെ നിർബന്ധിത മതപരിവർത്തനം ചെയ്യുന്ന ഞങ്ങളല്ല. ഞങ്ങൾ നിർബന്ധിത പരിവർത്തനം ചെയ്യുന്ന ആൾക്കാരല്ല. നിങ്ങൾക്ക് ഞങ്ങളെ അറിയാത്തതുകൊണ്ടാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആളെ കൂട്ടി മതം വലുതാക്കുന്ന ഒരു പരിപാടിയേ ഞങ്ങൾക്കില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. നമുക്ക് നോക്കാം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു മലയിൽ നിന്നുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പ്രസംഗിക്കുകയാണ്. 5000-ഓളം പുരുഷന്മാരവിടെ ഉണ്ട്. അവിടെ പ്രസംഗിക്കുമ്പോൾ അവർക്ക് വിശന്നു. അപ്പോൾ ആ യേശു അവിടെ വലിയൊരു അത്ഭുതം ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വലിയൊരു അത്ഭുതം ചെയ്തുകൊണ്ട്. പിന്നെ അടുത്ത അധ്യായത്തിൽ ഈ പുരുഷാരമൊക്കെയും യേശുവിനെ അനുഗമിച്ചു. ഈ വലിയൊരു പുരുഷാരം, അവരുടെ ഇടയിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. ഈ വലിയ പുരുഷാരം അടുത്ത അധ്യായത്തിൽ യേശുവിനെ അനുഗമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ യേശു അവരോട് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ നിങ്ങൾ എന്നെ അനുഗമിക്കുന്നത്. അതായത് യേശു പറയാണ്, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അനുഗമിക്കുന്നത്. അപ്പം ഈ അപ്പം തന്നിട്ട് തൃപ്തരാക്കി ഈ കൂട്ടിച്ചേർക്കുന്ന ആൾക്കാരല്ല ക്രിസ്ത്യാനികൾ. അവരെല്ലാം യേശുവിനെ വിട്ടു പോയി. അതായത് ഈ മാർഗം എന്ന് പറഞ്ഞാൽ എന്തേലും കൊടുത്ത് ആളെ കൂട്ടുന്ന പരിപാടിയല്ല. നിങ്ങൾക്ക് ഞങ്ങളെ അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ രഹസ്യമായിട്ടെങ്കിലും ഞങ്ങളുടെ സഭയിൽ ഒന്ന് വന്നു നോക്കണം. സാധാരണ ഒരു മനുഷ്യർക്ക് ഞങ്ങളുടെ സഭയിൽ നിൽക്കാൻ സാധിക്കില്ല, അത്ര കടുപ്പമുള്ള നിയമങ്ങളാണ്. ഒരാൾ അടുപ്പിച്ചൊരു 3 ഞായറാഴ്ച വന്നില്ലെങ്കിൽ അയാളെ സാക്ഷ്യം വിലക്കുന്ന ചർച്ചാണ്. അല്ലെങ്കിൽ ഒരു മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള ഒരു സ്വഭാവ വൈകൃതം ഉള്ള ആളാണെങ്കിൽ സഭ വിലക്കും, അയാളെ എടുത്ത് ദൂരെ കളയും. പിന്നെ അയാളെ സഭയിൽ കയറ്റത്തില്ല. എന്തെങ്കിലും തരത്തിൽ മോശമായ ജീവൻ നയിക്കുന്ന ഒരാ മനുഷ്യനാണെങ്കിൽ അയാളെ പറഞ്ഞു വിടുന്ന പ്രസ്ഥാനമാണ് ഈ ക്രിസ്ത്യാനിറ്റി. മനസ്സിലായോ? അല്ലാതെ വരുന്നവനും പോകുന്നവനും എല്ലാം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ഈ ക്രിസ്ത്യാനിറ്റിയിൽ ഇല്ലേ പെന്തക്കോസിൽ വരണമെങ്കിൽ ഒരുപാട് പാടാണ് സഹോദരൻ. അല്ല വരുന്നവനും പോകുന്നവനെല്ലാം നിങ്ങളീ പറയുന്ന പോലെ പാൽപ്പൊടി കൊടുത്തൊന്നും കയറാൻ പറ്റത്തില്ല. നിങ്ങൾ ഒരു ലോഡ് പാൽപ്പൊടി തന്നാലും ഇതിനകത്ത് ഈ സഭയിലൊന്നും കയറാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. എന്തോരം നിയമങ്ങളുണ്ട്. നിങ്ങൾ ചുമ്മാതെ വന്ന് ഇവിടെ വന്ന് സഭയിൽ കയറാൻ പറ്റത്തില്ല. ഇവിടെ ഉപദേശമുണ്ട്, ഉപദേശം കേൾക്കണം, സ്നാനപ്പെടണം. അല്ലാതെ വരുന്നവരും പോകുന്നവരൊന്നും ചുമ്മാ വന്ന് കയറാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഉപദേശത്തിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഇതിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. ആ ഉപദേശത്തിൽ എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടാവുകയാണെങ്കിൽ അത് ചോദ്യം ചെയ്യും, വിലക്കേണ്ടതാണെ വിലക്കും. അങ്ങനെ അതാണ് ഈ സഭ. നിങ്ങൾക്ക് ഞങ്ങളെ അറിയാത്ത കൊണ്ടാണ്, ഞങ്ങൾ ഈ ആളെ ചേർക്കുന്ന പരിപാടിയല്ല. നിങ്ങൾക്ക് ഞങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാകണമെങ്കിൽ ഒരു രഹസ്യമായിട്ട് ഞങ്ങളെപ്പറ്റി അന്വേഷിച്ച് നോക്ക്, ഞങ്ങളുടെ സഭയിൽ എന്താണ് നടക്കുന്നത്. അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും ഓടിച്ചെന്ന് വരാൻ പറ്റുന്ന ഒരു മാർഗമല്ല ഇത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കോട്ടയത്ത് വളരെ പ്രശസ്തമായൊരു സ്ഥലമുണ്ട്. അത് ബേക്കറി ജംഗ്ഷൻ എന്നാണ് ആ സ്ഥലത്തിന് പേര്. നിങ്ങൾക്കറിയാവുന്നതാണ് ബേക്കറി ജംഗ്ഷൻ, കോട്ടയത്തുള്ള സ്ഥലമാണ് ബേക്കറി ജംഗ്ഷൻ. അത് ആ സ്ഥലത്തിൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് ബേക്കർ ജംഗ്ഷൻ എന്നാണ്. ബേക്കറി അല്ലേ, ബേക്കർ, ഹെൻറി ബേക്കർ എന്ന് ആ ഒരു മിഷണറിയുടെ പേരാണ്. ഹെൻറി ബേക്കർ എന്ന് പറഞ്ഞൊരു സായിപ്പിൻ്റെ പേരാണ് ആ ഒരു സ്ഥലത്തിനിട്ടേക്കുന്നത്, ബേക്കർ. ആ ബേക്കറി എന്ന് പിന്നീട് ആൾക്കാർ പറഞ്ഞ് ബേക്കറി എന്നാണ്. ഹെൻറി ബേക്കറിൻ്റെ പേരാണ് അവിടെ ഇട്ടേക്കുന്നത്. അതായത് കോട്ടയത്ത് വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ആ മൈതാനത്തിൽ SNDP സമുദായത്തിലുള്ള ആൾക്കാർ കൂട്ടമായിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് അവിടെ ഞങ്ങൾ ഈ ക്രിസ്തുമതത്തിലേക്ക് ഞങ്ങളെ ചേർക്കണമെന്ന് പറഞ്ഞ് അവിടെ ജനങ്ങൾ കൂടി. അന്ന് ഹെൻറി ബേക്കർ അവരെ നിരാശപ്പെടുത്തി മടക്കി അയച്ചു. അദ്ദേഹം അന്ന് പറഞ്ഞത്, നിങ്ങൾ കൂട്ടമായിട്ട് വന്നു കഴിഞ്ഞാൽ ചേരാൻ പറ്റുന്ന ഒരു സഭയല്ല ഇത്. ഇത് പല ഉപദേശങ്ങളുണ്ട് ഇവിടെ, പല കടമ്പകളുണ്ട്. ഈ പെന്തക്കോസ് പ്രസ്ഥാനത്തിലേക്ക് ഒരു മനുഷ്യന് വരണമെങ്കിൽ ഉപദേശങ്ങളും പല ജീവിതചര്യകളൊക്കെ ഉണ്ട്. അത് പാലിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇതിൽ കയറാൻ പറ്റത്തില്ല. പറ മനസ്സിലായോ? അന്ന് ഈ ഹെൻറി ബേക്കർ മടക്കി അയച്ചതാണ്. അത്രയ്ക്കും കടുകട്ടിയുള്ള ഉപദേശമുള്ള പ്രസ്ഥാനമാണ് പെന്തക്കോസ് എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ഇപ്പം ഞങ്ങൾ ഈ ആളെ ചേർക്കുന്ന പരിപാടിയല്ല. ഈ ബൈബിളിൽ തന്നെ പറയുന്നത്, കർത്താവ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ വിതയ്ക്കുക എന്നാണ് പറയുന്നത്. ഒരു വിതക്കാരൻ വിതയ്ക്കാൻ പോയി. അവിടെ വിതയ്ക്കാൻ പോയ വിതകാരൻ്റെ വിത്ത് മുള്ളിൽ വീണു, പാറയിൽ വീണു, നല്ല നിലത്ത് വീണു, മോശമായ നിലത്തൊക്കെ വീണു. അപ്പം നല്ല നിലത്ത് വീണ വിത്ത് അത് കിളിർത്തു, മറ്റ് നിലങ്ങളിൽ വീണ വിത്തുകൾ കിളുത്തില്ലെന്നാണ് പറയുന്നത്. അതായത് കർത്താവായ യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ വിതകാരനെ പോലെ വിതയ്ക്കുക, മുളപ്പിക്കുന്നത് ദൈവമാണ്. ഞങ്ങൾ വിതകാർ മാത്രമാണ് സഹോദര. കർത്താവിൻ്റെ സുവിശേഷം വിതയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഞങ്ങളോട് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൻ്റെ അറ്റത്ത് സുവിശേഷം പറയുക, ലോകത്തിൻ്റെ അറ്റത്തോളം ഞാൻ സുവിശേഷം പറയുക. ഒരു നല്ല ഒരു വിതകാരനെ പോലെ വിത്ത് വിതയ്ക്കുക, മുള പൊട്ടിക്കുന്ന യേശുവാണ്, ദൈവമാണ്. അത് കിളിർക്കുമാറ് ആ ചെടിയെ പരിവർത്തിപ്പിക്കുന്ന ദൈവമാണ്. നമുക്ക് മുള പൊട്ടിക്കാൻ നമുക്കറിയത്തില്ല, മുളപ്പിക്കാൻ നമുക്കറിയത്തില്ല, വിതയ്ക്കാനേ നമുക്കറിയത്തുള്ളൂ. അത് മുളപ്പിക്കുന്നത് ദൈവമാണ്. ഞങ്ങൾ ജസ്റ്റ് വിതകാർ മാത്രമാണ്. ഞങ്ങളിത് സുവിശേഷം പറഞ്ഞ് ആൾക്കാരെ ചേർത്ത് വലിയ ഒരു ക്രിസ്ത്യൻ രാജ്യമാക്കണമെന്നുള്ള താല്പര്യം നടത്തുന്ന ആൾക്കാരല്ല. ഞങ്ങളറിഞ്ഞ സത്യം ലോകത്തോട് വിളിച്ച് പറയുന്നത് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. പലപ്പോഴും നിങ്ങളവിടെ പറയുന്നുണ്ടല്ലോ, ഈ വളരെ ചീത്ത വിളിച്ച് മോശമായിട്ട് അവിടെ പറയുന്നുണ്ടല്ലോ. പലപ്പോഴും നിങ്ങൾ അറിയണം, ഈ സുവിശേഷം കേട്ട് നശിച്ചു പോയ ഒരാളെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാമെങ്കിൽ, ഏതെങ്കിലും മദ്യപാനിയോ മയക്കുമരുന്നിന് അടിമത്തം പ്രാപിച്ചു കിടക്കുന്ന ഒരു മനുഷ്യനെ രക്ഷിക്കുകയല്ലാതെ ഏതെങ്കിലും മനുഷ്യൻ സുവിശേഷം കൊണ്ട് നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിവ് തരാം. ഒരു മനുഷ്യനും സുവിശേഷം കേട്ട് നശിച്ചു പോയിട്ടില്ല. നിങ്ങൾക്കറിയാവോ, ഈ പറയുന്ന വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ വർഷങ്ങളായിട്ട് അവിടുത്തെ ആദിവാസി വിഭാഗങ്ങളെ സർക്കാർ അവരെ കൈപിടിച്ച് കയറ്റാൻ പല പദ്ധതിയും വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നു. പക്ഷെ അവർക്ക് വർഷങ്ങളായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റാത്തത് നിസ്സാര ചില മാസങ്ങൾ കൊണ്ട് അവിടെ ഈ ക്രിസ്ത്യൻ മിഷണർമാർക്ക് അവിടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ മദ്യപിക്കരുത്, നിങ്ങളവിടെ ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ പലപ്പോഴും ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ആൾക്കാർ പലപ്പോഴും അവർ ഈ പറയുന്ന മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെ അടിമകളാണ്.
ഈ അവിടെ പല സംഘടനകളും ചെന്ന് പല സർക്കാരിൻ്റെ ആൾക്കാരും ചെന്ന് അവിടെ അവരെ ബോധവാന്മാരാക്കാൻ ശ്രമിച്ച് 8 വർഷങ്ങളായിട്ട് 10ഉം 20ഉം വർഷമായിട്ട് അവർ പരാജയപ്പെട്ടു പോയ സ്ഥാനത്ത് ക്രിസ്ത്യാനികൾ അവിടെ ചെന്ന് വലിയ പരിവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെ സാധിക്കുന്നു? കർത്താവിൻ്റെ സുവിശേഷത്തിന് മദ്യപാനികളെ നേരെയാക്കാനും രോഗികളെ സൗഖ്യമാക്കാനും ഈ പറയുന്ന മോശമായ നിലവാരത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ കൈ പിടിച്ചുയർത്താനും സാധിക്കുന്നതാണ് സുവിശേഷം. ഈ സുവിശേഷം ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. നിങ്ങളെപ്പോലുള്ള ഈ ആൾക്കാർ സുവിശേഷത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും നടക്കാത്ത കാര്യമാണ് സഹോദര. റോമൻ ചക്രവർത്തിമാർക്ക് നടന്നിട്ടില്ലല്ലോ. റോമൻ ചക്രവർത്തിമാർക്ക് നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങളിവിടെ കിടന്ന് ചുമ്മാതെ കിടന്ന് മൈക്ക് ഓഫാക്കാൻ പറഞ്ഞാലൊന്നും നടക്കത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളോട് സത്യം സഹതാപമാണ് തോന്നുന്നത്. നിങ്ങളുടെ ആ മുഖമൊക്കെ കാണുമ്പോൾ എനിക്ക് സഹതാപം തോന്നുന്നു. കാരണം നിങ്ങളുടെ ഒരു 2 വർഷം കഴിയുമ്പം നിങ്ങൾ നോക്കിയോ, നിങ്ങളുടെ വീടുകളിൽ എത്ര പേര് ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കിയോ. നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെ ക്രിസ്ത്യാനിറ്റി സ്വീകരിക്കും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ അടിയൊഴുക്ക് ഇങ്ങോട്ടുണ്ട് സഹോദര. പലപ്പോഴും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ സമൂഹത്തിലും നിങ്ങളുടെ മക്കൾ വരെ, ഇനിയിപ്പം നിങ്ങളുടെ മക്കളാണെങ്കിലും ഈ ഇവിടെ ചീത്ത വിളിച്ചിരിക്കുന്ന മക്കൾ പോലും കർത്താവിൻ്റെ മാർഗത്തിൽ വരും. അവർ കർത്താവിനെ സ്വീകരിക്കും. കാരണം യേശുവിൻ്റെ സുവിശേഷത്തിന് അത്ര ശക്തിയുണ്ട് മോൻ സഹോദര, അത്ര ശക്തിയുണ്ട് യേശുവിൻ്റെ സുവിശേഷത്തിന്. നിങ്ങൾ പറയുന്ന പോലെ കുഞ്ഞുങ്ങൾ കാര്യമല്ല ഇത്. നിങ്ങളവിടെ പാസ്റ്റർമാരെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പരിണത ഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ചരിത്രം സാക്ഷിയാണ്. ചരിത്രത്തിൽ ഈ സുവിശേഷത്തിന് വിരോധമായിട്ട് നിന്ന ആരും ഈ സുവിശേഷത്തെ തകർക്കാൻ സാധിച്ചിട്ടില്ല. പത്രോസിൽ കൂടി കർത്താവ് പണിത വലിയൊരു പാറയാണ്. ഈ പാറയെ തകർക്കാൻ ഒരു ചക്രവർത്തി, റോമൻ ചക്രവർത്തിമാർക്ക് നടന്നില്ല. എത്രയോ രാജ്യങ്ങൾ, എത്രയെത്രയോ രാജ്യത്തിലെ ചക്രവർത്തിമാരും അവിടുത്തെ രാജാക്കന്മാരും ചുട്ടരിച്ചിട്ടും ഈ തിളച്ച എണ്ണയിലിട്ടിട്ടും എത്രയോ ഈ പെന്തക്കോസ് പ്രസ്ഥാന, ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് തന്നെ എത്ര കോടിക്കണക്കിന്, കോടാനുകോടിക്കണക്കിന് രക്തസാക്ഷികളുള്ള ഒരു പ്രസ്ഥാനമാണ് ക്രിസ്ത്യാനിറ്റി. അതുപോലെ രക്തസാക്ഷികളുള്ള കമ്മ്യൂണിസ്റ്റിന് പോലും അത്ര രക്തസാക്ഷികളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്ര ഇവരെല്ലാം മരിച്ചത് എന്തിനാണ് സഹോദര? ഇവരൊക്കെ മരിച്ചത് കർത്താവിന് വേണ്ടി മരിച്ചാണ്. ഇപ്പം നമുക്ക് സാധിക്കുമോ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി മരിക്കാൻ നമ്മൾ തയ്യാറാവുമോ? പക്ഷേ യേശുവിന് വേണ്ടി മരിക്കാൻ മനുഷ്യർ തയ്യാറാവും. എന്തുകൊണ്ട് ഇവരൊക്കെ മരിക്കപ്പെട്ടു? എന്തിനിവർ മരിച്ചു? കർത്താവിന് വേണ്ടി മരിച്ചു. എന്തിനാണ് കർത്താവിന് വേണ്ടി മരിക്കുന്നത്? നിങ്ങളത് ചിന്തിക്കുക.
നിങ്ങൾ ആദ്യം അത് ചിന്തിക്കുക. ഇനി മാന്യന്മാരല്ലാത്ത പാസ്റ്റർമാരെ ഇവർ തല്ലി ഓടിച്ചു വിട്ടല്ലോ. ഇനിയിപ്പോൾ നമുക്കങ്ങ് സമ്മതിച്ചു കളയാം. ഈ സുവിശേഷം മാന്യമല്ലെന്നും ഈ പാസ്റ്റർമാർ മാന്യന്മാരല്ലെന്നും നമുക്കങ്ങ് എടുക്കാം. ഇപ്പം മാന്യതയുള്ള കുറച്ച് ആൾക്കാരെ ഞാനിപ്പം കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ മാന്യന്മാരല്ലല്ലോ, സുവിശേഷവും മാന്യതയല്ല, സുവിശേഷം പറയുന്ന പാസ്റ്റർമാരും മാന്യന്മാരല്ല. അതുകൊണ്ടാണ് നിങ്ങൾ തല്ലി ഓടിച്ചു വിട്ടത്. അപ്പം നിങ്ങളുടെ മാന്യത ഒന്ന് നോക്കട്ടെ. അപ്പം നിങ്ങളുടെ മാന്യതയും കൂടി നമുക്ക് നടക്കണമല്ലോ. അപ്പം നിങ്ങളുടെ മാന്യത ഞാനിപ്പോൾ ഒന്ന് കാണിക്കാം. ഇതാണ്ട് ഇതാണ് ഇവന്മാരുടെ മാന്യത.
പത്തി പഠിക്കുന്ന പെണ്ണിനെ കാണുമ്പോ വെട്ടിപ്പിടിച്ചെന്ന് പണ്ണം തോന്നുന്നു.
അപ്പോൾ കണ്ടോ, ഇതൊക്കെ ആദ്യം പോയി നിങ്ങൾ നിർത്ത്. ഈ പത്തിൽ പഠിക്കുന്ന പിള്ളേരെ കാണുമ്പം ഈ അവിടെ നിൽക്കുന്ന ഈ പാടുന്ന സഹോദരൻ എന്തൊക്കെയോ തോന്നും. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം ചെന്ന് ഇവരെയൊക്കെ തല്ലി ഓടിച്ചു വിട്. പാസ്റ്റർമാരെ കാണുമ്പോൾ നിങ്ങൾക്ക് ചൊറിച്ചിലാണല്ലോ, തല്ലി ഓടിച്ചു വിടുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ നിങ്ങൾ ആദ്യം തല്ലി ഓടിച്ചു വിട്. അപ്പം നിങ്ങൾ ഞങ്ങളെ ഉപദേശിക്കുന്നുണ്ടല്ലോ, ഞങ്ങളെ തല്ലുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെയോ കുറവുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ തല്ലുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങൾ തിരിച്ച് നിങ്ങളെ നോക്കുമ്പോൾ ഈ ഗുണങ്ങളൊന്നും നിങ്ങളിൽ കാണുന്നില്ല. നിങ്ങൾ ഈ പറയുന്ന ഈ ഗുണങ്ങളൊന്നും നിങ്ങളിൽ കാണുന്നില്ല. ഞാനിത് ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തതിൽ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഇത് കാണിക്കുന്നത് ഇത് നിങ്ങളുടെ പൊള്ളത്തരമാണ് ഞാൻ തുറന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ ഈ പൊള്ളത്തരം തുറന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് ഞാൻ കാണിക്കുന്നത്. കാരണം എന്താണ്, ഈ പറയുന്ന ഗുണമൊന്നും നിങ്ങളിൽ സഹോദര കാണുന്നില്ല. ആദ്യം നിങ്ങൾ ഇതൊക്കെ പോയി നേരെയാക്ക്, നിങ്ങളുടെ ഭാഗം ക്ലിയർ ആക്ക്, എന്നിട്ട് പാസ്റ്റർമാരെ തല്ലാൻ വാ.